യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ കപ്പിൻ്റെ ഫിക്സ്ചറൊക്കെ പുറത്തേക്ക് വന്നു. നമുക്കറിയാം ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് സൂപ്പർ കപ്പ് തുടങ്ങാൻ പോകുന്നത്. സോ എന്തായാലും സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോൾ ഏതൊക്കെ മാച്ച് കളിക്കുന്നു പലരും ചോദിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഉത്തരം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് ഒക്ടോബർ മുപ്പതാം തീയതിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ രാജസ്ഥാൻ യുണൈറ്റഡും തമ്മിലാണ് ആദ്യ മാച്ച്. രണ്ടാമത്തെ മാച്ച് എന്ന് പറയുന്നത് ഹൈദരാബാദുമായിട്ട് ഒക്ടോബർ മൂന്നാം തീയതി. നാലാമത്തെ മാച്ച് എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ സിറ്റിയുമായിട്ട് ഒക്ടോബർ ആറാം തീയതിയാണ്. സോ ഇങ്ങനെയൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പ് മാച്ചുകൾ എന്ന് പറയുന്നത്. സോ സൂപ്പർ കപ്പ് എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് എ എഫ് സി കളിക്കാൻ പറ്റുന്നൊരു അവസരമാണ്. സോ അത് പാഴാക്കരുത്. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നൊരു സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. അതായത് ഒരു സൂപ്പർ സൈനിങ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ Gokulam Kerala F C. Super signing എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ. യുവാൻ കാർലോസ് റിക്കോ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ സൈൻ ചെയ്തിരിക്കുകയാണ് ഗോകുലം കേരള. ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ പോലും ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഒരു എനിക്ക് തോന്നുന്നു സ്പാനിഷിൻ്റെ ലോവർ ടൈസിൽ മാത്രം കളിച്ചിട്ടുള്ളൊരു പ്ലെയറായിട്ടാണ് തോന്നുന്നത്.